തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്തകൾ തള്ളി ഇന്ത്യൻ വംശജയായ NASA യുടെ ബഹിരാകാശ സഞ്ചാരി Sunita Williams. താൻ ഭൂമിയിൽ നിന്ന് പുറപ്പെട്ട അതേ ഭാരം തന്നെയാണ് നിലവിലുള്ളത്. ബഹിരാകാശത്തെ മൈക്രോ ഗ്രാവിറ്റിയെ ചെറുക്കാൻ കർശന വ്യായാമ മുറകൾ ചെയ്യുന്നതിനാലാണ് തന്റെ ശരീരം രൂപം മാറിയത് എന്ന് സുനിത NASA പുറത്തുവിട്ട വീഡിയോയിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്. താൻ ദിനം പ്രതി എക്സസൈസ് ചെയ്യാറുണ്ട്. ബൈക്ക് ഓടിക്കുകയും ട്രെഡ്മില്ലിൽ ഓടുകയും ഭാരം പൊക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അധ്വാനങ്ങളാണ് തന്റെ രൂപമാറ്റത്തിന് കാരണം. തന്റെ വ്യായാമം കാരണം അരയ്ക്ക് താഴെയുള്ള ഭാഗത്തെ പേശികളുടെ വണ്ണം കൂടിയിട്ടുണ്ട്, എന്നാൽ അരയ്ക്ക് മുകളിലുള്ള ഭാഗം വണ്ണം കുറഞ്ഞതായി തോന്നുകയാണ് എന്നാണ് സുനിതയുടെ വിശദീകരണം. അന്തരീക്ഷ മർദ്ദവും ഭൂഗുരുത്വമില്ലാത്തതിനാൽ ബഹിരാകാശ സഞ്ചാരികളുടെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുന്നത് സാധാരണയാണ്. തിരികെ ഭൂമിയിലെത്തുന്ന ഇവർക്ക് മാസങ്ങളോളം നടക്കുന്നതിനും മറ്റ് കായിക അധ്വാനങ്ങൾ ചെയ്യുന്നതിനും ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. ഇതിന് പ്രതിവിധിയായാണ് ബഹിരാകാശ യാത്രികർ പേടകത്തിൽ കർശനമായ വ്യായാമം ചെയ്യണമെന്ന പദ്ധതി വന്നത്. ഭാരമില്ലാത്തതിനാൽ ബെൽറ്റുകളും മറ്റും ഉപയോഗിച്ച് ഭാരമുള്ള പ്രതീതി ഉണ്ടാക്കിയാണ് വ്യായാമം. ഇത്തരത്തിലുള്ള വ്യായാമം തന്നെയാണ് സുനിതയുടെ രൂപമാറ്റത്തിന് കാരണമായത്. പത്തു ദിവസത്തെ ദൗത്യത്തിനായി NASA യുടെ ബോയിംഗ് സ്റ്റാർലൈനർ കലിപ്സോ ക്യാപ്സ്യൂളിലാണ് സുനിതയും സഹ ബഹിരാകാശ യാത്രികനുമായ ബുഷ് വിൽമോറും ജൂൺ ആറിന് ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ സ്റ്റാർലൈനറിന് സംഭവിച്ച സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഇവരുടെ തിരിച്ചുവരവ് വൈകുകയായിരുന്നു. പലതവണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇവ പരാജയപ്പെടുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിനാലിന് പുറപ്പെട്ട spacex ക്രൂ നയൻ എന്ന ബഹിരാകാശ വാഹനത്തിൽ ഇവരെ അടുത്ത വർഷം മാർച്ചോടെ തിരിച്ചെത്തിക്കാനാണ് NASA യുടെ തീരുമാനം. സുനിത വില്യംസിന്റെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള മടങ്ങിവരവ് ആറുമാസം കൂടി നീളുമെന്നാണ് NASA അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെയായിരിക്കും ഇരുവരെയും ഭൂമിയിലേക്ക് എത്തിക്കാനാവുക എന്നാണ് NASA നൽകുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനായി പോയ ഇവർ ഏകദേശം നവംബർ വരെയും ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിനായിരുന്നു ബോയിംഗ് സ്റ്റാർലൈനർ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. ജൂൺ ആറിന് I S എസിലെത്തി ജൂൺ പതിമൂന്നോടെ മടങ്ങാനായിരുന്നു ആദ്യ പദ്ധതി. ഈ ബഹിരാകാശ പേടകം മുൻപ് I S എസിലേക്ക് രണ്ട് യാത്രകൾ നടത്തിയിട്ടുണ്ട് എങ്കിലും മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു സുനിതയും വിൽമോറും. വിക്ഷേപണത്തിന് മുൻപ് സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ ഹീലിയം ചോർച്ച കണ്ടെത്തുകയായിരുന്നു. ഇതുകാരണം യാത്ര പലതവണ മാറ്റിവെച്ചു. ഒടുവിൽ ജൂൺ അഞ്ചിന് വിക്ഷേപണം വിജയകരമാകുകയും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇരുവരും സുരക്ഷിതരായി നിലയത്തിലെത്തുകയും ചെയ്തു. എട്ട് ദിവസം കൊണ്ട് മടങ്ങാനായിരുന്നു ഇരുവരുടെയും പദ്ധതി. ജൂൺ പതിമൂന്നിനായിരുന്നു ആദ്യ മടക്കയാത്ര തീരുമാനിച്ചിരുന്നത്. തുടർന്ന് ജൂൺ ഇരുപത്തിയാറിലേക്ക് നീട്ടിവെച്ചു. ബോയിംഗ് സ്റ്റാർലൈനർ ക്യാപ്സ്യൂളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമാണ് സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങാൻ സാധിക്കാത്തത്. സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറും ഹീലിയം ചോർച്ചയും ഇരുവരുടെയും ദൗത്യം നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ സുനിത പറയുന്നതനുസരിച്ച് തുർക്കിഷ് മീൻ കൊണ്ടുള്ള സ്റ്റൂവും ഇടയ്ക്ക് കഴിക്കാറുണ്ട്. അതിനൊപ്പം തന്നെ ചോറും ഒലിവുമാണ് കഴിക്കാറുള്ളത് എന്നും Sunita Williams പറയുന്നുണ്ട്. News desk Keralakaumudi.